നമ്മുടെ ബെഡ്റൂമിൻ്റെ കാഴ്ച കേട്ടോ, അത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ്. ഇതിലിപ്പോൾ കട്ടിലൊന്നും ഇടാതിരിക്കുന്ന സമയത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് മൊത്തം 5 ജനലുകളാണ് നമ്മുടെ റൂമിൽ ചെയ്തിട്ടുള്ളത്. 5 ജനലുകൾക്ക് നമ്മൾ മൊത്തം കർട്ടൻ കൊടുത്തിട്ടുണ്ട്. കർട്ടൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. കർട്ടൻ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു മരത്തിൻ്റെ ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് മരത്തിൻ്റെ ഡിസൈനിൽ നമ്മൾ ഒരു പാറ്റേണാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് റേറ്റ് വന്നിട്ടുള്ളത് 85 രൂപ കേട്ടോ. ഒരു സ്ക്വയർ ഫീറ്റ് നമ്മുടെ കർട്ടൻ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് ചിലവ് വന്നിട്ടുള്ള 85 രൂപ. ഈ ഒരു ലെവലിൽ ഇത് വെക്കുകയാണെങ്കിൽ നമുക്ക് പക്ക വെയിലടിക്കാത്ത രീതിയിൽ കാണാൻ പറ്റും. അതായത് പുറത്തേക്ക് ഒന്നും കാണാത്ത രീതിയിൽ. ഇനിയിപ്പോൾ ചെറിയൊരു രീതിയിൽ നമുക്ക് ഒരു ചെറിയൊരു വെളിച്ചം വേണം എന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ പതുക്കെ ഒന്ന് പൊന്തിച്ച് കൊടുത്താൽ മതി. ചെറിയ രീതിയിൽ നമ്മൾ നൈസായിട്ടൊന്ന് പതുക്കെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പൊന്തിക്കാം. അതിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് എല്ലാ കർട്ടനും എല്ലാ ചുമരിനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ജനലിനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ജനലിനും നമ്മളിപ്പോൾ ഈ ഓരോ റൂമിനും ഓരോ കളറിലാണ് നമ്മൾ കർട്ടൻ്റെ ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല ഇതൊരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ്. മറ്റുള്ള ഒരു റൂമിൽ നമ്മൾ ചെയ്ത് കുറച്ച് ലൈറ്റ് കളറിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ആ ഒരു നമ്മുടെ കളറ് ജനലിൻ്റെ ആ ഒരു കളറ് പച്ച, മഞ്ഞ, നീല ഈ ഓരോ കളറായതുകൊണ്ട് അതെടുത്ത് കാണിക്കുന്നുണ്ട്. ലൈറ്റ് അടിക്കുമ്പോൾ അത് പുറത്തേക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ജനലിൻ്റെ കളറ്. ഒരു നീലയും ഒരു പച്ചയാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കർട്ടൻ്റെ കാര്യങ്ങൾ ഇതാണ്. കർട്ടൻ്റെ ഞാൻ പറഞ്ഞു, ഈ ഒരു ബെഡ്റൂമിന് നമുക്ക് ഇത്രയും ഏരിയ നമുക്ക് കവർ ചെയ്യാൻ നമുക്ക് 3600 മൊത്തത്തിൽ എക്സ്പെൻസ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ എത്ര കർട്ടനുകളുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് അതിന് സ്ക്വയർ ഫീറ്റ് കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ മനസ്സിലാവും ഇതിന് എക്സ്പെൻസ് എത്രയാവും. ഇതിൻ്റെ മൊത്തം ഫിറ്റിങ്സിനാണ് കേട്ടോ 85 വരുന്നത്. അതായത് നിങ്ങൾ ഇതിൻ്റെ എല്ലാ സെറ്റിങ്സും അടക്കം അവർ വെച്ച് തരുന്നതിനാണ് 85 രൂപ വരുന്നത് കേട്ടോ. 80 രൂപേൻ്റെ ഉണ്ട്, 75 രൂപേൻ്റെ ഉണ്ട്. അങ്ങനെ ഓരോ പാറ്റേൺ അനുസരിച്ച് ഓരോ രൂപത്തിൽ എമൗണ്ടിൽ മാറ്റം വരും. 68-നൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഓൺലൈൻ വരികയാണെങ്കിൽ അത് പണി നിങ്ങൾ തന്നെ എടുക്കണം. അപ്പോൾ അതിൻ്റെ പണിക്കൂലിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇത് തന്നെയായിരിക്കും നല്ലത്. നിങ്ങളെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് വാങ്ങുമായിരിക്കും ഏറ്റവും ബെറ്റർ.
അവർ അല്ല വന്ന് ഫിറ്റ് ചെയ്ത് തരുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല. അല്ല നിങ്ങൾക്കൊരു 68 രൂപയാണ് ഫിറ്റ് ചെയ്ത് തരില്ല, നമ്മൾ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി അറിയുന്ന ആളുകളാണെങ്കിൽ കുഴപ്പമില്ല. അല്ല വേറെ ആൾ വന്ന് അതിന് വേണ്ടി ഒരു കൂലി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു എക്സ്പെൻസാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചിന്തിക്കുക. ഈ 68 രൂപ 70 രൂപ ഓൺലൈനിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടായിരിക്കും. ഞാനിതിൻ്റെ പ്രമോഷനോ കാര്യങ്ങളോ ആയിട്ട് പറയുന്നതല്ല, നിങ്ങൾക്ക് ഒരു സേഫ്റ്റി ആയിട്ട്, അതായത് നമ്മൾ ഏതൊരു കാര്യം വാങ്ങുമ്പോൾ അതിനൊരു എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ നിന്ന് വെറുതെ ഒരു എക്സ്പെൻസ് പോകണേക്കാളും നല്ലതല്ലേ നമ്മൾ തൊട്ടടുത്തുള്ള, ഇപ്പോൾ നിങ്ങളുടെ അയൽവക്കക്കാർക്ക് തന്നെ പണി കൊടുക്കാം. കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകൾക്ക് പണി കൊടുത്താലേ നമുക്ക് കാര്യമുള്ളൂ. അല്ലാതെ നമുക്ക് പുറത്തുനിന്നുള്ള, അതായത് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുക. എന്നാൽ നമുക്ക് ഇവിടെ തന്നെ ഈ പൈസയൊക്കെ ഇറങ്ങിപ്പോവും, പുറത്തേക്ക് പൈസ പോവില്ല. ഇതിൽ എനിക്ക് എൻ്റെ ചുമരിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ചെറുതായിട്ട് നമുക്ക് ചുമരിൽ തേച്ചതിലൊക്കെ ചെറിയ പാളിച്ചുണ്ട്. അതിൻ്റെ ഒരു വിഷയം നമുക്കുണ്ട്. നമുക്ക് ഇതിൽ വിഷയം വരുന്നത്, നമുക്ക് ഇപ്പോൾ ബംഗാളീസിനൊക്കെ വെച്ചിട്ട് നിങ്ങൾ പണിയെടുപ്പിക്കുന്ന ആളുകളുണ്ടാവും. അവരെ വെച്ച് ചെയ്യുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് പണി തീർത്ത് പോകും. പക്ഷേ അവർക്ക് ഈ ഒരു കയമയൊക്കെ വരുന്ന, എനിക്ക് സത്യത്തിൽ ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. ഇതിൽ ഈ കോല് വെച്ച് അളക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് നമ്മൾ ലൈറ്റ് ഇട്ടാൽ മാത്രമേ അതിൻ്റെ വൃത്തികേട് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലുണ്ടാവും, ഒരു കയമയ പോലെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുന്ന ആളുകൾ ചെയ്ത വീടിൻ്റെ വർക്കുകളൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. അതായത് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന, അതായത് നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും കൊണ്ടുപോയി അവരെ കാണിക്കുക. അപ്പോൾ അവർക്കറിയും ഇത് എത്രത്തോളം വൃത്തി ഉണ്ടാവും, പണി എത്ര. സാധാരണക്കാരാണെങ്കിൽ അതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല. നമുക്കറിയാത്തൊരു ഫീൽഡാണെങ്കിൽ നമുക്കത് ഭംഗി ഉണ്ടാവുമോ ഇല്ലയോ നമുക്ക് വലിയ ഐഡിയ ഉണ്ടാവില്ല. പറ്റുന്നുണ്ടെങ്കിൽ അത് നോക്കി നിന്നിട്ട് തന്നെ ചെയ്യിക്കുക. ഇതിലിപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒരു കോല് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്കിതിൻ്റെ അളവും മനസ്സിലാവും. അതായത് പൊങ്ങി താഴ്ന്നു നിൽക്കണത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതൊരു വൃത്തി കുറവുണ്ട് എന്നുള്ള കാര്യം. ഇനിയിപ്പോൾ എനിക്ക് ഭാവിയിൽ എനിക്കിത് ഇനിയിപ്പോൾ ഒരു വൃത്തി ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഞാനതിന് പുട്ടിയൊക്കെ ഇട്ടിട്ട് നന്നാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്പെൻസാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം തേക്കുന്ന സമയത്തൊക്കെ അനാവശ്യമായിട്ട് എന്താ പറയുക, പെട്ടെന്ന് പണി തീർക്കുന്ന ആളുകളാണ് അവർ പെട്ടെന്ന് തീർത്തോളും എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്തൊന്നും കൊടുക്കണ്ട. കാരണം അത് പണി തന്നിട്ടേ പോവുള്ളൂ. അതെനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടെയൊക്കെ അങ്ങനെ ഇതുണ്ട്. ലാസ്റ്റ് ഞാൻ ബംഗാളീസിനെ ഒഴിവാക്കിയിട്ടൊക്കെയാണ് നമ്മളെ ഹാളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഈ ബേ വിൻഡോനെ പറ്റി പലരും എന്നോട് അഭിപ്രായം ചോദിച്ചിരുന്നു. ബേ വിൻഡോ ഒരു നഷ്ടപ്പെട്ട, അതായത് ഉപയോഗമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും ചോദിച്ചിരുന്നു. ബേ വിൻഡോ നമുക്ക് നല്ല ഉപയോഗം തന്നെയാണ്. കാരണം അതിൽ നമുക്ക് ഒന്നെങ്കിൽ ഇസ്തിരി പെട്ടി ഇടാം, ഇസ്തിരി വയ്ക്കാം. ഇവിടെ പ്ലഗ് പോയിൻ്റ് ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇരുന്ന് വ്യൂ കാണാൻ പറ്റിയ ഒരു സാഹചര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കാനോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് നമ്മുടെ റൂമിനെ പറ്റിയിട്ടുള്ള കാഴ്ചകൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. Okay, thank you.